നമ്മളെന്തോ ഉണ്ടാക്കുന്നെന്ന്?
പോത്ത് പള്ളിക്കറി.
പോത്ത് പള്ളിക്കറിയാ?
അതെ, പള്ളിക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പള്ളികളിലൊക്കെ വയ്ക്കുന്ന കറി.
ഇഞ്ചി, വെളുത്തുള്ളി.
സവാള അരിഞ്ഞത്
1.5 കിലോ പോത്തിനകത്ത് ആദ്യം നമ്മൾ കഴുകി വൃത്തിയാക്കിയതിനകത്തോട്ട് ഇഞ്ചി ചാച്ചിട്ട് വെളുത്തുള്ളി ചാച്ചിട്ട് അതിൻ്റെ കൂടെ സവാള ഇട്ടു, തക്കാളി ഇട്ടു.
ഒരു 2-2.5 സവാള.
2.5 സവാള മതിയോ?
മതി മതി. അടുത്ത വഴി ഇങ്ങനെ കയ്യിൽ പിഴിഞ്ഞാലേ കുരു കയ്യിലിരിക്കും, ബാക്കി ചാറങ്ങ് പോകും.
ഓ ഓ ഓ ഓ ഓ മഞ്ഞപ്പൊടി.
കുറച്ച് മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി നേരത്തെ പറഞ്ഞ പോലെ കയ്യിൽ
ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങനെ വച്ചേക്കണം. ആവശ്യത്തിന് തിളയ്ക്കാനും.
തിളയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം.
ഓ,
വേണ്ട, ഇതാ കറിവേപ്പില ഇതും കൊണ്ടുവന്നു, മല്ലിയിലയും കൊണ്ടുവന്നു.
കറിവേപ്പില. മല്ലിയില ഇപ്പോൾ വേണ്ട.
ഇപ്പം വേണ്ട.
പ്രഷർ കുക്കറാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 വിസിലടിപ്പിച്ച് എടുക്കാന്നുള്ളത്.
പ്രഷർ കുക്കറിൽ രണ്ടോ മൂന്നോ വിസിൽ. ഇതാണെങ്കിൽ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ 1.5 മണിക്കൂർ എടുക്കും. അപ്പം ഇനിയാണ് നമ്മുടെ പള്ളിക്കറിയുടെ മസാല.
മസാല
ഇത് രണ്ടുകൂടെ മിക്സ് ചെയ്താണല്ലോ, മല്ലിയും പെരിഞ്ചീരവും അല്ലേ?
പെരിഞ്ചീരകം അതിനകത്തുണ്ട്.
ആ, ഇത് വയണയിലാണ്. എന്തോ ഇത്?
ഇത് ബേ ലീഫ്,
Bay leaf. ഇതെന്തോ?
ഇത് പട്ട.
പട്ട. പട്ട എത്ര വേണം?
പട്ട ഒരു പട്ട, ഗ്രാമ്പു,
പട്ട.
ഏലക്ക, കാശ്മീരി ചില്ലി.
ആ, വറുത്തിട്ട് പൊടിക്കണമല്ലോ.
ഇത് വറുത്തിട്ട് തണുത്തതിന് ശേഷം മിക്സിയിൽ പൊടിച്ചു കൊടുക്കണം.
തേങ്ങ, എണ്ണ എടുക്കട്ടോ.
വെളിച്ചെണ്ണ എടുത്തോണ്ട് അതിൻ്റെ സെൻട്രൽ കണക്കാക്കി ഒഴി.
മതിയോ?
മതി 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 മതി. ഒരു 2 ചെറിയ പൊടി, അതായത് ഒരു 3.5-4 സ്പൂൺ വരും. ഈ സ്പൂൺ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3.5-4 സ്പൂൺ. ഇതാ ഇപ്പോൾ എല്ലാം റെഡിയായി.
ആ പറയാം ചേട്ടാ. ഓക്കെ. ഓ, അപ്പൊ ഇങ്ങനെ ഇത്രയും കളർ മാറണല്ലേ?
ഇതാണ് ഇതിൻ്റെ പരുവം.
ഞാൻ കുറേ നേരമായിട്ട് എന്താ ആവാത്തേന്ന് പറഞ്ഞ് നോക്കിയായിരുന്നു. ഓ, ഞാൻ ഇളക്കട്ടെ?
ആ, ഇളകിയോ?
അപ്പൊ ഇതാണ് ഈ പള്ളിക്കറിയുടെ മെയിൻ സാധനങ്ങളല്ലേ? പള്ളിക്കറി റെഡിയായി അല്ലേ?
റെഡിയാ.
പള്ളിക്കറിയുടെ കൂടെ കപ്പയാണോ?
പള്ളിക്കറിയുടെ കൂടെ കപ്പ. നമ്മുടെ സുഹൃത്തുക്കൾ കുറച്ച് കപ്പ ഉണ്ടാക്കിക്കൊണ്ടുവന്നു.
ആ, ഇത് മനോഹറിന്റെ ഫ്രണ്ട്സ് ആണോ?
അതെ അതെ അതെ,
ഓക്കെ, ഇവരുണ്ടാക്കിയ കപ്പ.
ഇവരുണ്ടാക്കിയ കപ്പ ഇങ്ങോട്ട് വെച്ചു.
കഴിക്കാം.
ശരി, കഴിയാം.
വാ, എല്ലാവരും ഇരിക്കും. വാ മനേട്ടാ. ചേട്ടാ, എന്നാ ഒരു കഷ്ണം എടുത്ത് അങ്ങോട്ട് വായിലിട്ട് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? സൂപ്പർ. വാ, നമുക്ക് ഞാനും കൂടെ ഒരു കഷ്ണം.
നിങ്ങളാദ്യം കഴിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് അങ്ങ് പറഞ്ഞാൽ മതി.
ബോ കൊള്ളാം. എന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് അങ്ങ് പിടിച്ചങ്ങ് തീർത്താലോ? ഓക്കെ.
അതാണ്
അപ്പൊ പള്ളിക്കറിയും കപ്പയും.
കപ്പായി.
ഓക്കെ.